അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിപ്പോഴാണ് കുട്ടിയത്തന്റെ ആ വോയിസ്, ആ ക്ലിപ്പ് കേൾക്കുന്നത്. പിന്നെ അതിന് ശേഷം വന്ന അഭിപ്രായ പ്രകടനങ്ങളും വിലയിരുത്തലുകളും അത് ചിലതൊക്കെ കേട്ട് ചിലത് കേട്ടിട്ടില്ല. അതിനും ശേഷം വന്നതിലൊന്നും പ്രസക്തിയില്ല. കുട്ടിയത്തൻ പറഞ്ഞ ആദ്യത്തെ പ്രയോഗം തന്നെ പച്ച പൊള്ളാണ്. ഞാനും കൂറ്റമ്പാറയും കുട്ടിയത്തനും ഉൾപ്പെടെയുള്ള ഇരുന്നൂറ്റി ഇരുപത് ദാരിമികള് സനത് വാങ്ങിയത് ഇബ്രാഹിം സുലൈമാൻ സേട്ടു സന്നിധാന പ്രസംഗം നടത്തിയ അന്നാണ്. സന്നിധാന പ്രസംഗം ഞാൻ അലങ്കാരികമായി പറഞ്ഞ സന്നിധാന പ്രസംഗം നടത്തിയത് ഷംസുലൈമ തന്നെയാണ്. ഇബ്രാഹിം ഇബ്രാഹിം സുലൈമാൻ സേട്ടുവാണ് അന്നത്തെ മുഖ്യാതിഥി. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അതായത് അന്ന് ആ മറ്റേ ആ ബാന്ധവം തുടങ്ങി അവരുടെ ആധിപത്യം തന്തി ദാറുസ്സലാം അറബി കോളേജിൽ സ്ഥാപിതമായ സമയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതിയാണ് ആ സമ്മേളനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളുടെ ഡേറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മറക്കാത്തൊരു ഡേറ്റുമാണ്. ആ ദിവസമാണ് ഈ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ കുട്ടിയസൻ അപ്പറഞ്ഞത് പച്ച കള്ളമാണ്. ഏതാ പറഞ്ഞത്? അന്ന് അവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും സനത് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ ആളുകൾ, ഞാനടക്കം ഇരുന്നൂറ്റി ഇരുപത് ആളുകൾക്കും സനത് കൊടുത്തിട്ടുണ്ട്. കുറേ കൊടുത്തു കഴിഞ്ഞ് എല്ലാം തീർന്നതിന്റെ ശേഷം പിന്നെ അന്ന് കുമരംപുത്തൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ നബറുല്ലാഹ് മറക്കതമറും മൂപ്പരാണ് അത് സനത് എടുത്ത് പേര് വായിച്ചു കൊണ്ടിരിക്കുന്നത്. കുറെ കഴിഞ്ഞ ശേഷം ലാസ്റ്റ് മൂപ്പര് പറഞ്ഞു, ഇനി കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോളിന്ന്. പതിനാറും പതിനേഴും വർഷം ദർസുകളിലും മറ്റും ഓതി പഠിച്ചിട്ടാണ് ഞങ്ങൾ സനത് വാങ്ങാൻ വേണ്ടി കോട്ടും തലയെക്കെട്ടും കെട്ടിയിട്ട് കൈ കാത്തു നിൽക്കുന്നത്. ആ സമയത്ത് ബഹുമാന്യരായ കുമരംപുത്തൂർ ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അന്നത്തെ ആ സാഹചര്യം അവിടെ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടായിരിക്കാം പിന്നെ അദ്ദേഹം തന്നെ മനസ്സ് മടുത്തു വെറുത്ത സമയത്തായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോളൂ എൻ്റെ എന്ന് പറഞ്ഞു. ആ ഇരുന്നൂറ്റി ഇരുപത് ആളും കൂടിയിരിക്കുന്ന ആ കൂട്ടത്തിൽ നിന്ന് ഞാൻ അപ്പൊ കുറച്ച് ഉറക്കെ പറഞ്ഞു, ഇതെന്താ ചീരണി കൊടുക്കുകയാണോ കിട്ടാത്തവരോട് വാങ്ങാൻ പറയുന്നത് എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളൊക്കെ ആ സനത് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമായിട്ട് കാണുന്നവരാണ്. ഇന്നും അങ്ങനെ തന്നെയാണല്ലോ. ഇന്നത്തെ സനതും അന്നത്തെ സനതും തമ്മിൽ കടലും കടലാടിയും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലും ആ പഠിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ സനത് വലിയൊരു സംഭവം തന്നെയാണ്.
അപ്പോൾ കുട്ടിയത്തം പറഞ്ഞ രണ്ട് മൂന്നാളുകൾക്കേ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഞാനാണ്, ഞാൻ വാങ്ങിയുമായിട്ട് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞത് പച്ച പൊള്ളാണ്. കുട്ടിയത്തൻ അന്ന് എൻ്റെ ആ പരിസരത്ത് പോലും ഉണ്ടായിട്ടില്ല. അവൻ കോട്ടുവിട്ട് സനത് വാങ്ങി അവിടെ കുത്തിരിക്കുകയായിരുന്നു. ഞാനാണ് ബഹുവന്യനായ ഷംസുൽ ഉലമയെ റൂമിൽ നിന്ന് റൂമിലേക്ക് എത്തിച്ചതും റൂമിൽ നിന്ന് അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോവാൻ വേണ്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷംസുൽ ഉലമ അന്ന് സന്നിധാന പ്രസംഗം നടത്തിയിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോന്നതാണ്, കുറുമ്പ് പിടിച്ച് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോന്ന്. എന്നോട് പറഞ്ഞു, എന്നെ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു കോട്ട് അതൊക്കെ അയച്ചു വെക്കുക പറഞ്ഞു. ഞാനതൊക്കെ അയച്ചു വെച്ചു. അയച്ചു വെച്ചിട്ട് വാങ്ങണം. ഞാൻ കോട്ട് അയച്ചു വെച്ചു, സനദും അവിടെ വെച്ചു. പക്ഷേ ഞാൻ സനദിനെ പറ്റി കൂടുതൽ പഠിച്ചിട്ടില്ലായിരുന്നു. അത് ഒരു വസ്തുത ഉണ്ട്, പിന്നീട് പറയാം ഇൻഷാ അള്ളാ. അങ്ങനെ അവിടെ സനദും അയച്ചു വെച്ച് കോട്ട് അയച്ചു വെച്ച് എന്നോട് പറഞ്ഞു, ബാവാനെ വിളിച്ചു കൊണ്ടുപോകാൻ. ബാവ എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ ഷംസുൽ ഉലമയുടെ മകളുടെ മകനാണ്. അവനായിരുന്നു അന്ന് അംബാസഡർ കാറിന്റെ ഡ്രൈവർ, ഷെയ്ഖുനാന്റെ വണ്ടിയുടെ ഡ്രൈവർ. അവനെ ഞാനാണ് വിളിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് ഷംസുൽ ഉലമയെ വണ്ടിയിൽ കൊണ്ട് കയറ്റിക്കൊടുത്തത് ഞാനാണ്. ഒരു കുട്ടിയത്തനും അതിന്റെ കുട്ടിയത്തന്റെ ഉപ്പാപ്പ പോലും അവിടെ ഉണ്ടായിട്ടില്ല. പച്ച കള്ളം പറയുന്നതിന് ഒരു ലജ്ജയുമില്ലാത്തൊരു മനുഷ്യനാണ് ഈ കുട്ടിയത്തൻ. ഞാൻ സനദിലേക്ക് വരികയാണ്. അപ്പൊ സനദ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് അവിടെ പ്രശ്നം എന്നുള്ളതാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ സനദ് മുഴുവൻ ആളുകൾക്കും കൊടുത്തു, പക്ഷേ അതിൽ ഒപ്പും ശീലും ഇല്ല. ഒപ്പുവെക്കാത്ത, പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ ഒപ്പുവെക്കാത്ത, ഓഫീസിൽ ശീലില്ലാത്ത സനദിന് ഒരു വാല്യൂ ഇല്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് അത് ഒപ്പുണ്ടോ ശീലുണ്ടോ എന്ന് നോക്കിയില്ല. അത് വാങ്ങിയ സമയത്തില്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് തന്നെ ചോദിക്കുമായിരുന്നു, സ്റ്റേജ് മുമ്പ് തന്നെ ചോദിക്കുമായിരുന്നു. പക്ഷെ ഞാൻ നോക്കിയില്ല. എന്തോ അന്നത്തെ എൻ്റെ സമയം അങ്ങനെയാണ്, ഒരു പ്രായമല്ലേ, അതിനെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും അതിൻ്റെയൊക്കെ പുറമെ ഈ ജാതി പൊലച്ചതി അവർ ചതിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.